ഓ, തമ്പുരാട്ടി വന്നോ? എന്തു വേണം? അവൻ കൈകൾ മാറിൽ കെട്ടിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു. അവൾ തിരിഞ്ഞു പോകാൻ തുടങ്ങി. ഒന്ന് നിന്നേ, അവൻ പറഞ്ഞതും അവൾ നിന്നു. ഇവിടെ എല്ലാ കുട്ടികൾക്കും ഒരേ നിയമം തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലാതെ നിനക്കൊരു നിയമവും മറ്റുള്ള സ്റ്റുഡൻസിന് മറ്റൊരു നിയമവും അല്ല, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. അവളതിനൊന്നും മിണ്ടിയില്ല. കയറ്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചിട്ട് ക്ലാസ്സിൽ കയറി മീനാക്ഷിയുടെ അടുത്ത് പോയിരുന്നു. നീ എവിടെ പോയടി പുല്ലേ ഇത്രയും നേരം? അവൾ വന്നിരുന്നതും മീനാക്ഷി ചോദിച്ചു. അജിത്തിന്റെ അടുത്ത്. ആണോ? എന്നിട്ട് എന്തായി? വല്ലതും നടക്കോടി? അവൾ പ്രതീക്ഷയോടെ അവളോട് ചോദിച്ചു. ആവോ, അറിയില്ല. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, നോക്കാം, അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇങ്ങേരെന്താ ഈ ഫസ്റ്റ് അവറിൽ? ഇങ്ങേർക്ക് ഉച്ചയ്ക്കല്ലേ ക്ലാസ്? സായ സംശയത്തോടെ അവളോട് ചോദിച്ചു. മായാ മിസ്സിന് എന്തോ അത്യാവശ്യം, ഉച്ച കഴിഞ്ഞിട്ട് മിസ്സ് വരും, മീനാക്ഷി അവളെ നോക്കി മറുപടി പറഞ്ഞു. എൻ്റെ കണ്ടകശനി, അല്ലാതെ എന്ത് പറയാൻ, സായ പറഞ്ഞതും മീനാക്ഷി ചിരിച്ചു. സായ! അവൻ്റെ ശബ്ദം ക്ലാസ്സിൽ ഉയർന്നതും എല്ലാവരും ഞെട്ടി. സായയും ഞെട്ടി അവനെ നോക്കി. എപ്പോൾ നോക്കിയാലും രണ്ടും കൂടി വർത്താനവാ. ഞാനിവിടെ ക്ലാസ് എടുക്കുന്നത് എനിക്ക് വട്ടുണ്ടായിട്ടല്ല. ഇവിടെ ബാക്കിയുള്ള സ്റ്റുഡൻസിന് ഒരു പ്രശ്നവും ഇല്ലല്ലോ. ഇത്രയും നേരം മീനാക്ഷി മിണ്ടാതെ ശ്രദ്ധിച്ചിരുന്നതാ. അതെങ്ങനെയാ, ഓരോന്നുണ്ട്. സ്വന്തമായിട്ട് ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയുമില്ല, ഫീസ് കൊടുത്ത് പഠിക്കാൻ വരുന്ന പിള്ളേരെ പഠിക്കാനും സമ്മതിക്കില്ല, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും സായ ദേഷ്യത്തോടെ അവനെ നോക്കി. മീനാക്ഷി! അവളുടെ നോട്ടം കണ്ടതും അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അവൾ പതിയെ അവിടുന്ന് എഴുന്നേറ്റു. ഇവിടെ വന്നിരിക്ക്, അവൻ ഫ്രണ്ട് ബെഞ്ചിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് സാർ, ഞാനിവിടെ. അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നു. തന്നോട് പറയുന്നത് മാത്രം കേട്ടാ മതി, ഇങ്ങോട്ട് അഭിപ്രായമൊന്നും വേണ്ട. അതോ തനിക്കിനി അനുസരിക്കാൻ ബുദ്ധിമുട്ടെന്തേലും ഉണ്ടോ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. അവൾ ബാഗുമായി സായയെ ഒന്ന് നോക്കി. പിന്നെ ഫ്രണ്ടിലേക്ക് പോയിരുന്നു. ക്ലാസ്സിലെ പിള്ളേരെല്ലാം അടക്കിച്ചിരിക്കാൻ തുടങ്ങി. വന്ന ദിവസം മുതലേ അവർ ഒന്നിച്ചായിരുന്നു ഇരുന്നത്. അവന്റെ ഭരണവും പിള്ളേരുടെ നോട്ടവും എല്ലാം കൂടി അവൾക്ക് ദേഷ്യം ഇരച്ചു കയറി. അവൻ അവളെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചുകൊണ്ട് വീണ്ടും ക്ലാസ് എടുക്കാൻ തുടങ്ങി. സായയ്ക്ക് അവന്റെ പുച്ഛച്ചിരി കൂടെ കണ്ടതും അവളെ മനഃപൂർവ്വം തരം താഴ്ത്തുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ബെഞ്ചിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഒരു കൂസലുമില്ലാതെ അവൾ ബാഗുമായി മുൻപിലേക്ക് നടന്നു. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. ഡേവിഡിന്റെ ഭരണമൊക്കെ ഇവരോട് മതി, സായയോട് വേണ്ട. അതൊക്കെ ഇവരോടും നിങ്ങളുടെ വീട്ടിലെ പെങ്ങന്മാരോടും മാത്രം എടുത്താൽ മതി. കണ്ണുകൾ നിറഞ്ഞെങ്കിലും അവൾ അവന്റെ നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവന്റെ അടുത്തേക്ക് വന്നു നിന്നു. അവൾ സംശയത്തോടെ അവനെയും അവൻ പിടിച്ചിരിക്കുന്ന കൈകളിലേക്ക് നോക്കി. ക്ലാസ്സിലെ കുട്ടികളെല്ലാം അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ഇവിടെ ഓരോരുത്തർക്കും ഓരോ നിയമങ്ങളില്ല. ഇത്രയും കുട്ടികൾക്ക് എൻ്റെ ക്ലാസ്സിൽ മര്യാദയ്ക്കിരുന്ന് പഠിക്കാമെങ്കിൽ പിന്നെ നിനക്ക് മാത്രം എന്താ? അതോ ഫീസ് കൊടുക്കാതെ പഠിക്കുന്നതിൻ്റെ അഹങ്കാരമാണോ? അവൻ കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ഇതെൻ്റെ കോളേജാണ്. ഇവിടെ ഞാൻ തീരുമാനിക്കുന്നതാണ് നിയമം. എനിക്ക് തോന്നുമ്പോൾ ഞാൻ ക്ലാസ്സിലിരിക്കും, തോന്നുമ്പോൾ ഇറങ്ങിപ്പോകും. അതെൻ്റെ ഇഷ്ടം. അതിൽ ചോദ്യങ്ങൾ ചോദിക്കാൻ താൻ വരേണ്ട കാര്യമില്ല. തൻ്റെ തൊഴിൽ താൻ ചെയ്താൽ മതി. എങ്ങനെ? ഞാൻ കേട്ടില്ല. ആരുടെ കോളേജ്? നിന്റെയോ? നീ ഉണ്ടാക്കിയതാണോ ഇത്? അവൻ പുച്ഛച്ചിരിയോടെ ചോദിച്ചു. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി.
ഇത് നിനക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, നിന്റെ വല്യപ്പച്ചൻ്റെയും എൻ്റെ വല്യപ്പച്ചൻ്റെയും കൊച്ചുമക്കൾക്ക് അവകാശപ്പെട്ടതാ. അല്ലാതെ നിനക്ക് മാത്രമായിട്ട് ഈ കോളേജ് ആരും എഴുതി തന്നിട്ടില്ല. ഇനി നിനക്ക് മാത്രം ഇതിന് അവകാശം പറയണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണെങ്കിൽ മോള് പഠിച്ച് ജോലിയൊക്കെ വാങ്ങി സ്വന്തമായിട്ടൊരു കോളേജ് അങ്ങോട്ട് തുടങ്ങ്. എന്നിട്ട് ഈ വീമ്പ് പറ. അല്ലാതെ കുടുംബസ്വത്തിലിരുന്ന് അഹങ്കരിക്കേണ്ട കാര്യമില്ല. അവൻ പുച്ഛത്തോടെ പറഞ്ഞതും ക്ലാസ് മുഴുവൻ അടക്കി ചിരിക്കാൻ തുടങ്ങി. അതോടി കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു.
അവൾ അവൻ്റെ കയ്യിൽ നിന്നും കൈവിടിയിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ്റെ ശക്തിക്ക് മുൻപിൽ അവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. കൈയെടുക്ക്, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. സൗകര്യമില്ല. മര്യാദയ്ക്ക് എൻ്റെ ക്ലാസ്സിൽ ഇരിക്കാമെങ്കിൽ ഞാൻ കൈവിടാം. അതല്ല കൂടുതൽ ഷോ കാണിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ. ഉദ്ദേശമെങ്കിൽ? അവളും ദേഷ്യത്തോട് ചോദിച്ചു. അവൻ അവളുടെ ചെവിയിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചു. അന്ന് കാറിൽ വെച്ച് തന്നത് ഓർമ്മയുണ്ടല്ലോ? അന്ന് അതെനിക്ക് ചെയ്യാമെങ്കിൽ ഇത്രയും കുട്ടികളുടെ മുൻപിൽ വെച്ച് അത് ഒന്നുകൂടി ചെയ്യാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. വെറുതെ വാശി കാണിക്കല്ലേ പെണ്ണെ. അവൻ പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കിയിട്ട് സീറ്റിൽ പോയിരുന്നു. എല്ലാവരും അതിശയത്തോടെ അവളുടെ പ്രവൃത്തിയെ നോക്കി. ഇത്രയും നേരം അവനോട് വാശി കാണിച്ചിട്ട് അവൻ എന്തോ പറഞ്ഞതും അവൾ പൂച്ചയെ പോലെ ഒന്നും അനങ്ങാതെ അവിടെ ചെന്നിരുന്നത് പിള്ളേര് തമ്മിൽ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. മീനാക്ഷിയാണെങ്കിൽ അവൻ എന്താ അവളുടെ ചെവിയിൽ പറഞ്ഞതെന്ന് കയ്യും കാലും പൊക്കി അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അവൾ ദേഷ്യത്തോടെ അവളെ നോക്കിയതും അവൾ നല്ല കുട്ടിയായിട്ട് നേരെയിരുന്നു. ഡേവിഡ് ഒരു സംഭവം നടന്നിട്ടില്ല എന്ന മട്ടിൽ ക്ലാസ് എടുക്കാനും തുടങ്ങി. സായ വേറെ നിവൃത്തിയില്ലാതെ ദേഷ്യത്തോടെ അവനെ നോക്കാതെ ബുക്കിലേക്ക് നോക്കിയിരുന്നു. അത് കണ്ട് അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അലക്സ് എല്ലാവരോടും പറഞ്ഞിട്ട് പാത്തുവിനെയും കൊണ്ട് ഓഫീസിലേക്ക് പോയി. ഇച്ചായ, അവൾ കാറിലിരുന്ന് കൊഞ്ചലോടെ അവനെ വിളിച്ചു. എന്താ കുഞ്ഞാ? ഇച്ചായൻ ഓഫീസിൽ എന്താ ചെയ്യുന്നത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് ഓഫീസിൽ എനിക്ക് കുറേ വർക്കുണ്ട്. ജോലിക്കാരെ നോക്കണം, അവർക്ക് എല്ലാ മാസം ക്യാഷ് കൊടുക്കണം, കമ്പനിയിലെ കണക്ക് നോക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. പാത്തൂനും ജോലി വേണം. അതെന്തിനാ പാത്തൂനിപ്പോ ജോലിയൊക്കെ? ചുമ്മാ ഒരു രസം. പാത്തു ചുമ്മാ ഇരിക്കുമല്ലേ? ചുമ്മാ ഇരിക്കുമ്പോൾ പാത്തൂന് ബോറടിക്കും. ഓ, നിനക്ക് ബോറടിയൊക്കെ ഉണ്ടോ? അലക്സ് അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. ഇച്ചായനെ നോക്കിയിരിക്കുമ്പോൾ പാത്തൂന് ബോറടിക്കില്ല, ഒറ്റയ്ക്കാകുമ്പോൾ ബോറടിക്കും. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അതിന് നീ എപ്പോഴാ എന്നെ നോക്കി ഇരിക്കാത്തത്? നീ എപ്പോഴും എന്നെ നോക്കി ഇരിക്കുമല്ലേടി കള്ളി? അവൻ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അല്ലല്ലോ, ഇച്ചായൻ ഓഫീസിൽ പോകുമ്പോൾ പാത്തു ഒറ്റയ്ക്കല്ലേ, അപ്പോൾ വൈകിട്ട് വരെ പാത്തുവിന് ബോറടിക്കും. അതുകൊണ്ടാ ഇന്ന് പാത്തുവും വരുന്നതെന്ന് പറഞ്ഞത്. അവൾ ചിരിയോടെ പറഞ്ഞതും അലക്സ് അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. ഐഷുവിന് തലവേദനയായതുകൊണ്ട് കോളേജിന് ലീവ് കൊടുത്തു. ശാലിനിയുടെ കാപ്പി കുടിക്കാൻ തോന്നുന്നു എന്ന വ്യാജേന സണ്ണിയെ കാണാൻ പ്ലാത്തോട്ടത്തിലേക്ക് ഇറങ്ങിയതാണ് ഐഷു. അവൾ പതിയെ അവൻ്റെ ഡോറിൻ്റെ ഹാൻഡിലിൽ പിടിച്ചതും അത് ലോക്കല്ലാഞ്ഞതുകൊണ്ട് തന്നെ തുറന്നു വന്നു. അവൾ പതിയെ ഉള്ളിലേക്ക് കയറി. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടപ്പോൾ മനസ്സിലായി അവൻ ഓഫീസിൽ പോകാൻ കുളിക്കുകയാണെന്ന്. അവനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി അവൾ ബാത്റൂമിൻ്റെ സൈഡിലേക്ക് മാറി നിന്നു.
അവൻ കുളിച്ചിട്ട് ബാത്റൂമിന്റെ ഡോറിന്റെ ലോക്ക് എടുത്തുകൊണ്ട് ഇറങ്ങിയതും അവൾ പുറകിൽ കൂടി ചെന്ന് അവനെ ഒരു തള്ളു വെച്ചു കൊടുത്തു. അവൻ കട്ടിലിലേക്ക് ചെന്ന് വീണു. ഒരു പാൻറ് മാത്രമാണ് വേഷം. അമ്മേ! അവൻ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റതും ഇളിയിൽ കൈകുത്തിക്കൊണ്ട് ഇളിച്ചോണ്ട് നിൽക്കുന്ന ഐശുവിനെയാണ് കണ്ടത്. എന്തുവാടി പിശാചേ നിനക്ക്, മനുഷ്യന്റെ നടു ഒടിക്കുവോ? അവൻ നടുവും തിരുമ്മി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു. ഈ ചോറി, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ നഗ്നമായ നടുവിൽ തിരുമ്മിക്കൊടുത്തു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. എന്താ മോനെ സണ്ണിച്ചായ ഉദ്ദേശം? അവൾ പുരികം പൊക്കി ചോദിച്ചു. ദുരുദ്ദേശം മാത്രം. അവൻ ചിരിയോടെ അവളുടെ ഇടുപ്പിൽ കൂടി ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിലേക്ക് വീണു. മോനെ സണ്ണി വേണ്ടാട്ടോ, ആന്റിമാരൊക്കെ താഴെയുണ്ട്. അവൾ അവന്റെ നെഞ്ചിൽ കൈവച്ച് തള്ളിക്കൊണ്ട് പറഞ്ഞു. അതിനിപ്പോ എന്താ, എൻ്റെ ഭാവി ഭാര്യയെ ഞാനൊന്ന് സ്നേഹിക്കട്ടെ പെണ്ണെ. അവൻ കുസൃതി ചിരിയോടെ മീശ പിരിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് തഴുകി. അവന്റെ വിരൽ അവളുടെ ചുണ്ടിൽ എത്തിച്ചേർന്നതും അവൻ രണ്ടു വിരലുകൾ കൊണ്ടും അവളുടെ ചുണ്ടിൽ ഞെവിടി. അവൾ എരിവ് വലിച്ചുകൊണ്ട് അവനെ കൂർപ്പിച്ചു നോക്കിയതും അവൻ ചിരിച്ചു കാണിച്ചു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളുടെ ഇരു കണ്ണിലും ചുണ്ടുകൾ ചേർത്ത അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ അമർത്തി കടിച്ചു. അവൾ നിറഞ്ഞ ചിരിയോടെ അവന്റെ മുൻപിൽ കിടക്കുകയായിരുന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ അമർന്നു. അവളിൽ നിന്നും ശബ്ദങ്ങൾ ഉയർന്നു. അവളുടെ കീഴ്ചുണ്ട് മാത്രം അവൻ ചുംബിച്ചു. അവന്റെ ചുംബനത്തിന്റെ തീവ്രത കുറഞ്ഞ ഏതോ നിമിഷത്തിൽ അവളും തിരികെ അവനെ ചുംബിച്ചു തുടങ്ങിയിരുന്നു. അവളുടെ ചുംബനം അവനിലേക്ക് എത്തിയതും അവൾ അവന്റെ തലമുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചതും അവൻ വീണ്ടും അവളെ ചുംബിച്ചു. ഐഷു, അവന്റെ വിളിയിൽ അവളൊന്ന് മൂളി. നിന്നിലെ ഓരോ അണുവിനെ പോലും ചുംബിച്ചുണർത്താൻ തോന്നുവാടി, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് നേരെ കിടന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് കിടന്നുകൊണ്ട് അവന്റെ നെഞ്ചിലൂടെ വിരലോടിച്ചു. എന്താണ്? അവൻ പുരികം പൊക്കി കുസൃതി ചിരിയോട് ചോദിച്ചതും അവൾ കണ്ണു ചിമ്മി കാണിച്ചു. അവൾ അവന്റെ നെഞ്ചിലെ രോമത്തിൽ വിരലിട്ട് കറക്കി. പിന്നെ അവന്റെ നെഞ്ചിലൊന്ന് ചുംബിച്ചു. അവൻ അവളുടെ മുടിക്കിടയിലൂടെ വിരലുകൾ കടത്തി. അവൾ അവന്റെ നെഞ്ചിൽ നാവുകൾ കൊണ്ട് തഴുകി. ഐഷു, അവളുടെ പ്രവൃത്തിയുടെ ആസക്തിയിൽ അവൻ വിളിച്ചതും അവൾ വീണ്ടും അവന്റെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. അലക്സ് പാത്തുവിനെയും കൊണ്ട് ഓഫീസിലേക്കെത്തി. അവൾ ആദ്യമായിട്ടായിരുന്നു അവിടൊക്കെ കാണുന്നത്. വലിയ ഓഫീസ് കണ്ടതും അവൾ കണ്ണുകൾ വിടർത്തി ഓരോന്നും നോക്കി. നിറയെ ചുവന്ന പനകൾ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഓഫീസിന് മുൻപിൽ. അവൾ അത് ഓരോന്നും നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും അലക്സ് കാർ പാർക്ക് ചെയ്തിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. പാത്തു, എന്താ നോക്കുന്നേ? അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ട് ചായ. ഇതൊക്കെ എങ്ങനെയാ ഇവിടെ വന്നത്? അവൾ സംശയത്തോട് ചോദിച്ചു. ഇതൊക്കെ വെച്ചു പിടിപ്പിച്ചതാ. പാത്തുവിന് ഇഷ്ടായോ?
ഒരുപാട് ഇഷ്ടമായി. എങ്കി വാ, നമുക്ക് അകത്ത് പോയി ഇരിക്കാം കേട്ടോ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവന്റെ ഒപ്പം നടന്നു. അലക്സ് അകത്തേക്ക് കയറിയതും ഓഫീസിൽ ഓരോ പെൺതരികളും തല പൊക്കാൻ തുടങ്ങി. Good morning sir. അവനെ കാണുന്ന ഓരോരുത്തരും ഇംപ്രസ് ചെയ്യിക്കാൻ എന്ന പോലെ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എന്നാൽ അവൻ ഗാംഭീര്യത്തോടെ എല്ലാവരോടും ഗുഡ് മോർണിംഗ് മാത്രം പറഞ്ഞിട്ട് പാത്തുവിനെയും കൊണ്ട് അവന്റെ ക്യാബിനിലേക്ക് നടന്നു. എടി, ആരാ കൂടെ വന്ന കുട്ടി? സാറിന്റെ പെങ്ങളാണോ? ഒരു പെൺകുട്ടി അടുത്തിരുന്ന കുട്ടിയോട് ചോദിച്ചു. ആണെന്ന് തോന്നുന്നു, കണ്ടില്ലേ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് ഭയങ്കര കെയറിങ്ങിലൊക്കെ കൂടെ കൊണ്ടുപോകുന്നത്. സാറിന് രണ്ട് പെങ്ങന്മാരുണ്ടല്ലോ, അതിലാരെങ്കിലും ആയിരിക്കും, വേറൊരു കുട്ടിയും പറഞ്ഞു. എടി, ഇന്നാ സാന്ദ്ര മേഡത്തെ കണ്ടില്ലല്ലോ. സാർ ഇന്ന് റീജോയിൻ ചെയ്യുമ്പോൾ സാധാരണ പുട്ടിയടിച്ചു വന്ന് നിൽക്കേണ്ടതാണല്ലോ. നീ അതറിഞ്ഞില്ലായിരുന്നോ? സാർ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് മേഡത്തെ രണ്ട് കുടഞ്ഞിട്ടാ പോയത്. അതുകൊണ്ടായിരിക്കും സാറിന്ന് വരുമെന്നറിഞ്ഞിട്ടും വരാഞ്ഞത്. അതെന്താ കാര്യം? സാർ ഇവിടുന്ന് ബിസിനസ് ടൂറിന് പോകാൻ തുടങ്ങിയപ്പോൾ കൂടെ പോകാനാവുന്ന പണി നോക്കിയതാ അവര്. പക്ഷെ നടന്നില്ല. സാർ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞു. സാറിനറിയാലോ അവരുടെ ചാട്ടം. പിന്നെ അവരുടെ ഫാമിലി ഫ്രണ്ട് ആയതുകൊണ്ടാണ് സാറൊന്നും പറയാത്തത്, ആ കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി, ദേ വരുന്നു, മിണ്ടല്ലേ, മറ്റൊരു കുട്ടി പറഞ്ഞതും എല്ലാവരും സൈലന്റായി വാതിൽക്കലേക്ക് നോക്കി. ഒരു മുട്ടിനോളം ഇറക്കമുള്ള മിടിയും ഷർട്ടും അതിനു മുകളിൽ കൂടി ഒരു കോട്ടും ഇട്ടിട്ടുണ്ട്. ചെമ്പൻ മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. മുഖം മുഴുവൻ നല്ലതുപോലെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. കയ്യിൽ ഒരു ഫയലുമായിട്ടാണ് അവൾ കയറി വരുന്നത്. Good morning madam. അവളെ കണ്ടതും ഓരോരുത്തർ എഴുന്നേറ്റ് അവളെ വിഷ് ചെയ്യാൻ തുടങ്ങി. Good morning. അവൾ വലിയ ഗമയോടെ തിരികെ വിഷ് ചെയ്തു. അലക്സച്ചായൻ വന്നോ? അവൾ വലിയ ഹുങ്കോടെ അവിടുത്തെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചു. വന്നു മാഡം, ഒരു പത്ത് മിനിറ്റായി, ആ കുട്ടി വളരെ സൗമ്യമായി അവളോട് മറുപടി പറഞ്ഞു. ഓക്കെ, അവൾ ഗമയോടെ പറഞ്ഞുകൊണ്ട് അലക്സിന്റെ ക്യാബിനിലേക്ക് നടന്നു. ഹോ, പോയിട്ടുണ്ട്, ഇനി എന്താകുമോ എന്തോ. അവിടെ കൂടിയിരുന്ന മറ്റ് സ്റ്റാഫുകൾ അവൾ പോകുന്നതും നോക്കി ചിരിച്ചു. അലക്സ് പാത്തുവിനെയും കൊണ്ട് ക്യാബിനിലേക്ക് വന്നു. പാത്തു, ദേ ഇതാ നമ്മുടെ മുറി. എൻ്റെ പാത്തു ഇവിടെ ഇരിക്കണേ. അവൻ അവൻ്റെ ചെയറിൻ്റെ മുൻപിലത്തെ ചെയറിലേക്ക് അവളെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായൻ എവിടെയായിരിക്കുന്നത്? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇച്ചായൻ ദേ പാത്തുവിൻ്റെ മുമ്പിലത്തെ ഈ കസേരയിൽ ഇരിക്കാം, അവൻ അവളുടെ മുൻപിലത്തെ കസേര ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് മതി, അപ്പൊ പാത്തുവിന് എപ്പോഴും ഇച്ചായനെ നോക്കിക്കൊണ്ടിരിക്കാലോ, അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനടി പെണ്ണെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അവൻ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്ത് രസമാണെന്നറിയോ ഇച്ചായനെ കാണാൻ. പാത്തുവിന് എപ്പോഴും ഇച്ചായനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയോ? അവൾ കുസൃതിയോടെ ചോദിച്ചു. എന്താ എൻ്റെ പാത്തുവിന് ഇഷ്ടം? അവൻ അവളുടെ കസേരയുടെ രണ്ട് സൈഡിലും കൈ ഊന്നി അവളുടെ മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇച്ചായൻ ചിരിക്കുന്നതാ. ചിരിക്കുമ്പോൾ നല്ല രസമാണ് ഇച്ചായനെ കാണാൻ, അവൾ ചിരിയോടെ പറഞ്ഞു. അത് ശരി, പക്ഷേ പാത്തുവിൻ്റെ ഇച്ചായന് പാത്തുവിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്നറിയോ? അവളുടെ മുൻപിലേക്ക് കിടക്കുന്ന മുടികളെ മാടി ഒതുക്കി ചെവിക്ക് പുറകിലായി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു.
അവളില്ലെന്ന് ചുമലനക്കി. അവൻ അവൻ്റെ വിരലുകൾ കൊണ്ട് അവളുടെ ചുണ്ടിൽ തലോടി. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. എനിക്ക് എൻ്റെ പാത്തുവിൻ്റെ ഈ ചോര ചുണ്ടുകളാണ് ഇഷ്ടം. ഇത് ചില സമയം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട്. എന്നാടി പെണ്ണെ നീയൊന്ന് നോർമലാകുന്നത്? നീ എന്നെ പൂർണ്ണ മനസ്സോടെ അക്സെപ്റ്റ് ചെയ്തിട്ട് വേണം എൻ്റെ പെണ്ണിനെ ഇച്ചായൻ അറിയാൻ, എൻ്റെ മാത്രമായിട്ട് നിന്നെ സ്വന്തമാക്കാൻ. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവൾ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കിയതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവനും ചിരിച്ചുകൊണ്ട് അവളെ ചേർത്തു പിടിച്ചു. അവൾ അവൻ്റെ കാലിൽ വിരലുകൾ ഊന്നിക്കൊണ്ട് ഉയർന്നു പൊങ്ങി അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. പിന്നെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവൻ്റെ കഴുത്തിലൂടെ തന്നെ കൈചുറ്റി നിന്നു. അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം അവൾ അങ്ങനെ തന്നെ നിന്നു. പാത്തു, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ മുഖമുയർത്തി അവനെ നോക്കി. ഇച്ചായൻ ജോലി ചെയ്യട്ടെ, മോൾ ഇവിടെ വന്നിരിക്കെ, അവൻ അവളെ നോക്കി പറഞ്ഞു. ഉം. അവളില്ലെന്ന് തലയാട്ടി. ദേ പാത്തു ഇച്ചായനോട് പ്രോമിസ് പറഞ്ഞതല്ലേ നല്ല കുട്ടിയായിട്ടിരുന്നോളാന്ന്. പാത്തു നല്ല കുട്ടിയാണല്ലോ, അവൾ കുഞ്ഞു കുട്ടികൾ പറയുന്നത് പോലെ പറഞ്ഞു. എന്നിട്ട് പാത്തു ഇച്ചായൻ പറയുന്നത് കേട്ടില്ലല്ലോ, അവൻ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. കേൾക്കാം, പക്ഷെ പാത്തുവിനൊരു സാധനം വേണം, അവൾ അവൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ എൻ്റെ പാത്തുവിന് വേണ്ടത്? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അന്നൊരു ദിവസം പാത്തുവിന് ഇച്ചായൻ ചുണ്ടിൽ തന്നില്ലേ, അതിപ്പോ തരുവോ? എങ്കിൽ പാത്തു ഇവിടെ ഇരിക്കാം. അത് പിന്നെ ഒരു ദിവസം ഇച്ചായൻ തരാന്ന് മോളോട് പറഞ്ഞില്ലേ? ഉം, ഇപ്പൊ വേണം പാത്തുവിന്, ഇപ്പൊ വേണോ അത്? ഇല്ലെങ്കിൽ പാത്തു പോകും, അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ട് പോകും? അവൻ കൈകൾ മാറിൽ കെട്ടി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എങ്ങോട്ടേലും പോകും, ഇച്ചായൻ വരാത്ത സ്ഥലത്ത് പാത്തു പോകും. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവളെ തിരിച്ചു നിർത്തി. പാത്തു ഇച്ചായനോട് പിണങ്ങിയതാണോ? അങ്ങനെയൊന്നും ഇച്ചായനെ ഇട്ടേച്ച് പാത്തു പോവല്ലേ, ഇച്ചായന് ഭ്രാന്ത് പിടിക്കും, അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ അപ്പോഴും മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ടിരുന്നു. ശരി, എങ്കിൽ ഇച്ചായൻ പാത്തുവിൻ്റെ പിണക്കം മാറ്റട്ടെ, അവൻ ഇടുപ്പിൽ കൂടി കൈചുറ്റി അവളോട് ചോദിച്ചതും അവൾ ചിരിച്ചു. ചിരിക്കുവാണോ? ഏ? അവൾ മുഖം കുനിച്ചു വെച്ചുകൊണ്ട് ചിരിക്കുന്നത് കണ്ടതും അവനും മുഖം കുനിച്ചു വെച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. ഉം. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ടൊന്ന് മൂളി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അവൾ ചിരി കടിച്ചു പിടിച്ച് അവനെ നോക്കാതെ താഴേക്ക് കണ്ണുകൾ താഴ്ത്തി. അവൻ ഒരു കൈകൊണ്ട് അവളുടെ പിൻതലയിൽ പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവൾ ചിരിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവൻ അവളുടെ ചുണ്ടിൽ അമർത്തി മുത്തിക്കൊണ്ട് മാറി. അവൾ വീണ്ടും കണ്ണുകൾ തുറക്കാതെ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. അവൾ അത്രയും ആഗ്രഹത്തോടെ നിൽക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവളെ വിഷമിപ്പിക്കാൻ അവന് തോന്നിയില്ല. അവൻ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു തുടങ്ങിയതും അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ഒന്നുകൂടി അവനോട് ചേർന്ന് നിന്നു. അവളെ നിരുത്സാഹപ്പെടുത്താതെ ഇരിക്കാൻ തുടങ്ങിയ ചുംബനമായിരുന്നുവെങ്കിലും അവനും അത് ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. അവളുടെ കൈകൾ അവൻ്റെ ശരീരത്തിൽ അമർന്നതും അവൾക്ക് ശ്വാസം മുട്ടുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ നിന്നും അയഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് കുസൃതിയോടെ അവനെ നോക്കി.
ഇപ്പൊ എന്റെ പാത്തുവിന്റെ പിണക്കം മാറിയോ? അവൻ തള്ളവിരൽ കൊണ്ട് അവളുടെ ചുണ്ടുകളെ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഇപ്പൊ മാറി, അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അലക്സ് ചായ. പെട്ടെന്ന് വാതിലിൽ നിന്നും സാന്ദ്രയുടെ വിളി കേട്ടതും അലക്സ് ഞെട്ടി പാത്തുവിനെ അവന്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. പാത്തു ദേഷ്യത്തോടെ അവളെ നോക്കി.